എങ്ങണ്ടിയൂർ കോട്ടക്കടപ്പുറം ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വാർഷിക പദ്ധതിയിൽ നിന്ന് അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Executive engineer T K Santhosh Kumar report അവതരണം നടത്തി. 2536 സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി നാല് ക്ലാസ് മുറികൾ, ടോയ്ലറ്റ് എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
യുപി സ്കൂളിന്റെ ഏറ്റവും മനോഹരമായ പുതിയ കെട്ടിടം ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി അവർ നിർവഹിച്ചു. നമ്മുടെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ എന്ന് മാത്രമല്ല, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പൊതുവിദ്യാലയങ്ങളിലേക്കുള്ള കുട്ടികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിലെ ജനന നിരക്ക്, ആ ജനന നിരക്ക് കുറയുന്നുണ്ടെങ്കിലും നമ്മുടെ വിദ്യാലയങ്ങളിൽ ചേരുന്ന കുട്ടികളും, പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളിൽ ചേരുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ജനപ്രതിനിധികളായ ഉഷ സുകുമാരൻ, V K Sudarsanan, K B Suresh, Susheela Soman, Satheesh Panakkal, Geethu Kannan, PTA president K H Sultan എന്നിവർ സംസാരിച്ചു.